വന്നേക്കുന്ന ഫോക്സ് ആണ് കേട്ടോ.
കാറ്റേ നീ വീ
അങ്ങനെയാണെ കുഴപ്പമില്ല, എന്നാ നീ ചാടിക്കോ.
വെള്ളം.
അയ്യോ, അപ്പൊ ഞാൻ എൻ്റെ ഹാറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, യെല്ലോ ഹാറ്റ്. അപ്പോഴുണ്ടല്ലോ ഞങ്ങള് ചെറിയൊരു റൈഡിന് പോവാണ് കേട്ടോ. ഒരു അടിപൊളി ഒരു റൂട്ടാണ് ഇത് സമ്മറില്. പക്ഷേ ഇപ്പൊ സ്പ്രിങ്ങില് ഇത് അത്ര വലിയ മരങ്ങളൊന്നും പച്ചയാകാത്തോണ്ട് അങ്ങനെ കിടക്കുവാണ്. പക്ഷെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് എൻ്റെ കൂടെ വരുന്നത് എൻ്റെ സിസ്റ്ററാണ് കേട്ടോ. അപ്പം കാണിച്ചു തരാവേ.
ഞാൻ ഗിയറൊക്കെ വാങ്ങിയത് കഴിഞ്ഞിട്ടാണ്.
അതെ,
കഴിഞ്ഞിട്ട് ഇതിന്റെ വില
ഇവിടെ കുറേ വണ്ടികൾ ഇവിടെ കുറേ വണ്ടികൾ നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒന്ന് ഇറങ്ങി നോക്കാം എന്താണ് സംഭവം എന്നറിയാലോ.
വ്യൂ പോയിന്റ്
എന്താന്ന്
വ്യൂ പോയിന്റ് ആണത്.
വ്യൂ പോയിന്റ് ആണ്.
വെള്ളം
അപ്പൊ നമുക്ക് പോയി നോക്കാവേ. ഇവിടെ ഒരു കുന്ന്, ചെറിയ കുന്നല്ല, റോഡ് സൈഡാണ് കേട്ടോ. നമുക്ക് ഇതിന്റെ പൊക്കത്തൊന്ന് വലിഞ്ഞു കയറി നോക്കാവേ, എന്താണെന്നറിയാലോ.
എയർപ്ലെയിൻ അല്ല, ജെറ്റ്.
ശ്ശേ. നിനക്കെന്താ എന്റെ കറക്ഷൻ ഓഫീസറാട്ടോ. ഫുള്ള് ഫുള്ള് കറക്ഷനാണ്. അതേ പോണോ ഒരു എയർപ്ലെയിൻ? അത് എയർപ്ലെയിൻ ആണല്ലോ അല്ലേ? ആ വാട്ടർ പ്ലെയിൻ ആണ്. ഓ, ഇവിടത്തെ ഒരു ലേക്ക്. ഇതെന്നാ ലേക്ക് അടി അല്ല, ഇത് മറ്റേ കാനിയന്റെ അങ്ങോട്ട് പോകുന്നതാണോ?
ഇത് റിവർ, yukon റിവർ കണ്ടിന്യൂ ചെയ്യുന്നതല്ലേ?
ഞങ്ങളുടെ yukon റിവർ ആണ് കേട്ടോ, കാണിച്ചു തരാവേ. ഓ, ഇവിടെ ഇപ്പം ഇതിന് ഇച്ചിരി കളർ കുറവാണ് കേട്ടോ വെള്ളത്തിന്. വെയിൽ അത്ര ഇല്ലാത്തതുകൊണ്ട് സമ്മറോട്ടായിട്ടുമില്ലേ. എൻ്റെ പൊന്നോ, സമ്മറിൽ വെയിലൊക്കെ തെളിഞ്ഞ് നിൽക്കുന്ന സമയത്തുണ്ടല്ലോ വെള്ളം പച്ച കളറാണ്, പച്ച കളർ. ഇതാണ്ട് അവിടെ ബാത്റൂം ബാത്റൂം സെറ്റപ്പ് ഇവിടെ ഭയങ്കര എല്ലായിടത്തും ഉണ്ട് കേട്ടോ. എന്താണ് ആ ഗ്രീൻ കളറിൽ കാണുന്ന പട്ടിക്കു പെട്ടിക്കൂട് ബാത്റൂമാണേ. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ നെക്സ്റ്റ് ലൊക്കേഷൻ മൈൽസ് കാനിയൻ ആണ് കേട്ടോ. കാനിയൻ എന്ന് പറഞ്ഞാൽ എന്നാടി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? നമുക്ക് വായിച്ചു നോക്കാം. എന്നാന്ന് കാനിയൻ എന്ന് പറഞ്ഞാൽ കാനിയൻ, അത്ര തന്നെ. അതിൽ വേറെ ചോദ്യം പറച്ചിലൊന്നുമില്ല.
എന്തിന്?
രണ്ടു വലിയ രണ്ടുപേരെ വലിയ പാറ ഇങ്ങനെ ഇരുന്നിട്ടോ എന്തോ സംഭവമാണ്. Let's go. ചെറിയ വെയിലുണ്ട് കേട്ടോ, ചെറിയ വെയിലുണ്ട്, പക്ഷെ ചെറിയ തണുപ്പുണ്ട്. ഞാൻ ചെറിയ സ്വെറ്റർ ഇട്ടിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു വാക്ക് ആണ് നമ്മുടെ ലക്ഷ്യം. നടക്കാൻ തീരെ ഇഷ്ടമില്ലാത്ത ആളാണ് ഞാൻ. അതുകൊണ്ട് ഇവിടെ ഇഷ്ടംപോലെ ഇതിങ്ങനെ നടന്ന് ഹൈക്കിങ്ങും ഒക്കെ ചെയ്യുന്നതാണ് കേട്ടോ ഇവിടെ ആൾക്കാർ. അതാണ് ഇഷ്ടംപോലെ വണ്ടികളൊക്കെ പുറകെ കിടക്കണത്, അതുകൊണ്ടാണ്.
പച്ച വെള്ളം.
അയ്യോ, വെള്ളത്തിന്റെ colour guys, colour. Oh my God, കാണിച്ചു തരാവേ. എൻ്റെ പൊന്നോ, നിങ്ങൾ ഇങ്ങനത്തെ വെള്ളം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ?
നീ ഇതൊക്കെ ഇടുവോ?
അയ്യോ, നീ മണ്ടത്തരം എൻ്റെ വീഡിയോ പറയല്ലേ, ഇതൊന്നും എഡിറ്റ് ചെയ്യാൻ എനിക്ക് പറ്റില്ല.
അല്ല, ഇതെനിക്ക് കാണാൻ പറ്റിയ ഒരു ചെറുക്കനില്ലേ. Hello guys, this is what you
ഇതുണ്ടോ വെള്ളത്തിന്റെ കളറ്? എൻ്റെ പൊന്നോ. ഓക്കെ, നമുക്ക് ഇത് കാനിയൻ എന്നാന്ന് ആദ്യമേ പഠിക്കാം. എന്നിട്ട് ഇതെന്നാ സംഭവം എന്നറിയോ? ഇതുണ്ടോ, how did the river cut through the rocks എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അതിനർത്ഥം എന്നാ, റോക്സിനകത്തൂടെ പുഴ ഒഴുകി വരുന്നതാണ്. കട്ട് ചെയ്ത് റോക്സ് മുറിച്ച് പുഴ കടന്നു വന്നു.
ice ഏജിന്റെ സമയത്തായി
അതാണ് അതാണ് കാനിയൻ എന്ന് പറയുന്നത്. നോക്കട്ടെ, പറഞ്ഞു തരും കേട്ടോ എന്താണ് കാനിയൻ എന്നാന്ന് ഇവള് പറഞ്ഞു തരും.
വേണേ ഇത് വായിച്ചു തരാം.
പറ. ലാവ ഒഴുകി, എനിക്കെന്നാ മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കെന്നാ മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബസാൾട്ടിക് ലാവ എന്ന് പറയുന്ന ഒരു എക്സ്പോസ്ഡ് ആയിട്ട് റോക്സ് മൊത്തം ഉരുകി താഴെ പോയി, അതിനകത്തൂടെ പുഴ പിന്നെ ഒഴുകാൻ തുടങ്ങി. അതാണ് കാനിയൻ. അങ്ങനെയാണ് ഇവിടെ എഴുതി വെച്ചതെന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. മണ്ടത്തരാണോ എന്ന് ആർക്കറിയാം.
Name for the lava
Anyway, നമുക്കിത് ഇവിടെ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ആ എന്തെങ്കിലും ആവട്ടെ, അല്ലെങ്കിൽ അറിയുന്നവർ കമൻറ്റ് ചെയ്യട്ടോ. അപ്പം നമുക്ക് ഒയ്യോ ദേ ബോട്ട് പോണു, ബോട്ട് ബോട്ട്. ഓ, നമുക്കൊരു ബോട്ടൊക്കെ മേടിക്കായിരുന്നു.
ഇനി അടുത്ത
ദേ അടുത്ത ബോട്ട് പോണുണ്ട്, അടുത്ത ബോട്ടേ. ആ അത് ഇതാ. ആ
ഒരു സാധനമാണോ? പോയത്
അപ്പൊ ദേ നമ്മൾ ഇവിടെ ഇറങ്ങി വന്നു. ഓ, ആ ബോട്ട് രണ്ടെണ്ണം പോയിട്ട് വെള്ളം കിടന്ന് അലയടിക്കും കേട്ടോ. ഭയങ്കര സൗണ്ട് കേൾക്കാം വെള്ളത്തിന്റെ. അതേ ബോട്ട് വരുന്നടി കുഞ്ഞ,
ഇരിക്കട്ടെ ഞാൻ.
കേസ് വരും.
തെന്നിതാന്ന് പറയും, ആക്സിഡന്റൽ ഫാള്. ആരാ അറിഞ്ഞോണ്ട് ചാടുന്നേന്.
അങ്ങനെയാണെ കുഴപ്പമില്ല. എന്നാ നീ ചാടിക്കോ, ഞാൻ കാറാം.
നല്ല തണുപ്പാ പക്ഷെ.
അവര് പെട്ടെന്ന് ഇവിടെ എത്തും രണ്ടു മിനിറ്റ് കൊണ്ട്. നല്ല രസമില്ലേ അതിന്റെ കളറ്, പൂവിന്റെ കളറ് കാണാൻ നല്ല രസമില്ലേ? പർപ്പിൾ. ക്യാനിയൻ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതിലെ മെല്ലെ നടന്ന് നോക്കാം. ഈ സ്ഥലത്തുണ്ടല്ലോ ഒട്ടും ആൾക്കാരില്ല കേട്ടോ, ആരുമില്ല. ഞങ്ങൾ രണ്ടുപേരും ഇപ്പം കാണുന്നുള്ളൂ, ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഞങ്ങൾ കാണുന്നുള്ളൂ, വേറെ ആരുമില്ല ഇവിടെ. പക്ഷെ ഭയങ്കര പീസ്ഫുള്ളാണ് കേട്ടോ. വെള്ളത്തിൻ്റെ ചെറിയ ഒച്ച, പിന്നെ ചെറിയ കിളികൾ. അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ പീസ്ഫുള്ളായിട്ട് നിൽക്കുവാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ ബെയർ സ്പ്രേ ഇല്ല. ബെയർ വരുമോ? വന്നാൽ വെള്ളത്തിൽ ചാടേണ്ടി വരും. അങ്ങനെ നിൽക്കുവാണ്.
അപ്പോൾ ദേ നമ്മൾ നമ്മുടെ പാലത്തിൽ കയറി. എത്ര വർഷം പഴക്കമുള്ളതാണ് എന്നറിയില്ല.
മഞ്ഞാണോ?
മഞ്ഞായിരിക്കും. ഇതാണ്ടോ താക്കോല്, ലവ് ചിഹ്നമൊക്കെ വരച്ച താക്കോല്. താക്കോല് മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ താക്കോല് കെട്ടിയിട്ടേ. പ്രണയിതാക്കളായിരിക്കും കണ്ടോ, അല്ലെങ്കിൽ ടൂറിസ്റ്റുകൾ. ഓ ഇതാണ് ഇതിനകത്ത് ഏതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ദേ വെള്ളത്തിൻ്റെ സൈഡിലെത്തി കേട്ടോ. പക്ഷേ വെള്ളത്തിൽ തൊട്ട് നോക്കിയാൽ ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഫ്രീ ഊർന്ന് പോകാതിരുന്നാൽ രക്ഷപ്പെട്ടു. അമ്മേ ഈശ്വര ഈശ്വര. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ഇതിൻ്റെ ഓപ്പോസിറ്റ് എത്തിയിരിക്കുകയാണ്.
ബോട്ടിൽ ഇതിനകത്ത് തോണിയിൽ പോകുന്ന തോണി എന്ന് പറഞ്ഞ് കൃഷ്ണകുമാറിന്റെ ഒരു പണ്ടത്തെ
ആ അതെ അതെ. ആ കാറ്റേ നീ വീശരുതിപ്പോ. ഏ പാട് പാടാനേ പാടടി.
അതന്നെ പാട്ടത് തന്നെ. നല്ല രസമില്ലേ? എസ്തറ്റിക് പാളിപ്പൊക്കെ ഇഷ്ടപ്പെട്ടില്ല.
വെള്ളം അല്ലേ അടിക്കാൻ തുടങ്ങി.
ആ പോലീസുകാരല്ലേ
അപ്പം നമ്മുടെ പ്രിയപ്പെട്ട ലിയ നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടുന്നതായിരിക്കും, പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന്.
അങ്ങനെ വെറുതെ നാറ്റിക്കരുത്. മറ്റേ പാട്ടേതായിരുന്നു നീ പറഞ്ഞേ?
കാറ്റേ നീ
കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനിരിപ്പു. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനിരിപ്പു.
ആടിത്തിരമാലകൾ മേലെ, അതോട് പാടും. നീർത്തുന്നൊരു നീർക്ക്
നീലത്തിരമാലകൾ കോർക്കേ നീറുന്നൊരു നീർക്കിളി പോലെ ആരോമൽ
ആരോ ഞാനെൻ
തോണിനകലെ മാറാ നിൻ പുഞ്ചിരി നൽകിയ രോമാഞ്ചം മാറി നേരത്തെ
മാരാ നിൻ പുഞ്ചിരി നൽകിയ രോമാഞ്ചം നേരത്തെ സന്ധ്യമയങ്ങും
നേരത്തെ
പോരുകയില്ലിനി കാറ്റേ നീ
വീശരുതിപ്പോ കാറേ.
കാറേ നീ പേരുതിപ്പോ ആരോ തോണിയിലെ. നമ്മളെ കൂടി ഒന്ന് കയറ്റുവോ ബോട്ടിൽ ഒരു റൗണ്ട്? അപ്പൊ അപ്പൂപ്പന്മാരായിരുന്നു കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ കൊക്കയിലോട്ട് ഇറങ്ങാൻ പോവാണ്.
വലിയ കൊക്കയാണോ ചെറിയ കൊക്കയാണോ? വല്ലാത്ത ഇത് ഞാൻ താഴോട്ടിടാം.
കേറിയൊരാവേശം കാണുന്നില്ലല്ലോ ഇറങ്ങാൻ ഇറങ്ങ.
അയ്യോ,
ദേ ഇവിടെ മലർന്നടിച്ച് കിടപ്പുണ്ട്.
ആൾക്കാര് ഇങ്ങോട്ട് ഞാൻ പറയാം.
മെമ്മറീസ് നമുക്കെന്തോ പറയാനുണ്ടെന്ന്.
മുടിയൊക്കെയാണോ ഇവിടുത്തെ ആൾക്കാര്? നാട്ടിലൊക്കെ എന്ന് പറഞ്ഞ ആൾക്കാർ മരിച്ചു കഴിയുമ്പോഴത്തേക്കും സിമിട്രിയിലും അവിടെ ഇവിടെ ഒക്കെ പോയിട്ടാണ് ഇതുപോലെ ടൂം സ്റ്റോൺ ഒക്കെ വെക്കുന്നത്.
ആ ശരി.
ഇവിടെ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ജീവിച്ചിരുന്നപ്പോൾ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള അവരുടെ പ്ലേസ് ഇല്ലേ, ഇപ്പം ഈ മനുഷ്യ അത് അയാളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലമായിരിക്കും ഇത്. ചിലർ ഇതുപോലെ കൊണ്ട് അവിടെ ടൂം സ്റ്റോൺ വെക്കും. അല്ലാത്തടത്താണെങ്കിൽ അവരുടെ പേരെഴുതിയിട്ട് ബെഞ്ച് കൊണ്ടിടും പബ്ലിക് പ്ലേസിൽ. അവരെപ്പോഴും ചെന്നിരിക്കുന്ന ഒരു സ്ഥലത്ത് അവരുടെ പേരിലൊരു ബെഞ്ച്. റിവർ ഡേയിലൊക്കെ ഇഷ്ടംപോലെ ഇല്ലേ.
ആ ശരി. അല്ല, ചിലപ്പോൾ അവിടെ നിന്നായിരിക്കും അവർ മരിച്ചത്, അങ്ങനെയുണ്ട് അല്ലേ?
മരിക്കുന്നതിൻ്റെ അല്ല, it's like അവരുടെ ഫേവറേറ്റ് പ്ലേസ് എവിടെയാണോ അവിടെ കൊണ്ടുപോയി അവരെ ഒരു മെമ്മറി ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ദേ നമ്മുടെ കാടും പള്ളയൊക്കെ പറിച്ചതെടുത്ത് എസ്തറ്റിക് എസ്തറ്റിക് ആണ്, എസ്തറ്റിക്.
എസ്തെറ്റിക്കടാ.
നമ്മൾ വണ്ടിയിൽ കയറുകയാണ്.
ഓക്കെ,
അഞ്ച് മിനിറ്റ് പോലും നടന്നില്ല അപ്പത്തേനും അമ്മച്ചി കുമ്മച്ചി. ഓ ലിറ്റർ പിക്കപ്പാ ക്ലീനപ്പാ.
twenty minutes parking മാത്രം.
നമ്മളാണ് നേരെ ടൗണിൽ വന്നു കേട്ടോ. ഒരു ബബിൾ ടീ മേടിക്കാൻ വന്നാണേ, പക്ഷെ ബബിൾ ടീ ഇല്ല. അപ്പോൾ അവള് coconut juice,
With with coconut fresh slice.
ഓ വിത്ത് കോക്കനട്ട് സ്ലൈസോ അല്ല കോക്കനട്ട് ഫ്ലഷ് എന്നും പറഞ്ഞോണ്ട്.
ഇതെന്താണിത്? ബബിൾ ടീ വാങ്ങാൻ പോയതാ സാധനം.
ഇതെന്നാ കരിക്കും ജ്യൂസ് അല്ലേ? കരിക്കല്ലേ, വെറും കരിക്കല്ലേ? ഐസ് ഐസ് ഇട്ട കരിക്ക്.
വല്ലാത്ത റൈസായി പോയല്ലോ. അത് ക്രഷ് ചെയ്തിട്ട് തന്നു.
കോക്കനട്ട് വെറും കരിക്കാണ്, അത്രേ ഉള്ളൂ അല്ലേ? നല്ലതാണോ?
യമ്മി.
മധുരമുണ്ടോ? ഇതാണോ നല്ല വൈറ്റ് കളറിൽ കോക്കനട്ട് കരിക്ക് കരിക്ക് വെള്ളം.
ഒരെണ്ണം കൂടി വാങ്ങണോ? നല്ല രസമുണ്ട്.
സമയം എടുക്കരുത്. ഒടുക്കത്തെ മധുരം കേട്ടോ.
പക്ഷെ നല്ലല്ലേ
എന്താണ്ടൊരു ചൊവയുണ്ട് അതിന്.
കോക്കനട്ടിന്റെ
എനിക്കൊന്ന് വെറുതെ ജ്യൂസാണോ? പഞ്ചസാര വെള്ളം കണ്ട.
കോക്കനട്ട്
നല്ല തണുപ്പുണ്ട്. നല്ല ചൂടുള്ള പീസാണ്, നല്ല രസമല്ലേ?
ഒരെണ്ണം കൂടി വാങ്ങട്ടെ? നല്ല രസമുണ്ട്.
വേണ്ടെന്നേ, എനിക്ക് മതി.
ഇഷ്ടായില്ല? I mean ആ ഒരു താരോന്റെ ഒക്കെ ഒരു ടേസ്റ്റ്.
ഭയങ്കര തണുപ്പല്ലേ,
ആ
ഭയങ്കര മധുര. നമുക്ക് ഷുമ
ഒന്ന് എവിടെ പോണോ? മക്ഡിയിൽ പോണോ? അവിടെ സമ്മർ ഡ്രിങ്ക്സ് ഉണ്ട്. മാംഗോ പൈനാപ്പിൾ ഇതൊക്കെ ഉണ്ട്.
സ്മൂത്തിയാ.
സ്മൂത്തി അല്ല, അത് ജ്യൂസാ. മറ്റേ
എന്നാ അത് മേടിക്കാം അങ്ങോട്ട്.
സ്പൈസി പൈനാപ്പിൾ എന്നൊക്കെ പറഞ്ഞ ഇതുണ്ടായിരുന്നു.
എപ്പം വന്ന വന്നോന്ന് ആർക്കറിയാനെ, പോയി നോക്കാം. ടിം ഹോട്ടലിലും അതും ഇതൊക്കെ ഉണ്ടാവുമായിരിക്കുമല്ലോ.
ഉച്ചയ്ക്കാണോ?
നമ്മൾ പോയി നോക്കട്ടെ കേട്ടോ.
That's all for today. Thank you. Sunday ആണോ?
അപ്പൊ ദേ നമ്മുടെ സ്പൈസി മാംഗോ സ്പ്ലാഷ്.
ഉണ്ട്.
അപ്പൊ ദേ നമ്മുടെ സ്പൈസി മാംഗോ സ്പ്ലാഷ് കിട്ടി കുടിച്ചു നോക്കട്ടെ കേട്ടോ. ഒരു എരിവുണ്ട്, മാംഗോയുടെ ഒരു ശകലം ടേസ്റ്റ് ഉണ്ട്. പുളിയോ ഏതാണ്ടൊക്കെ ഒരു ഇതല്ലേ? അയ്യോ ദേ ആ പെണ്ണ്,
ബേസിക്കലി നമ്മുടെ ആരാ
അതിനൊരു ദിവസം ഞങ്ങൾ പള്ളിയിൽ നിന്ന് കണ്ടായിരുന്നു. അപ്പം ഞങ്ങളാണെങ്കിലുണ്ടല്ലോ അതിനിടയ്ക്കൊരു കടയിലൊന്ന് സ്റ്റോപ്പ് ചെയ്തായിരുന്നു കേട്ടോ. എൻ്റെ ഒരു ഷൂ മാറ്റാനുണ്ടായിരുന്നേ, മദേഴ്സ് ഡേ ഗിഫ്റ്റ് ആയിരുന്നു കേട്ടോ. അതൊന്ന് സൈസ് മാറ്റിയെടുത്തു. പിന്നെ വണ്ടി ലോക്ക് ചെയ്തോ, സൈസ് മാറ്റിയെടുത്തു. അതുപോലെ തന്നെ ഈ ഹാറ്റ് പുതിയതാണ് കേട്ടോ, ഒന്ന് വെച്ചോണ്ടിറങ്ങിയതാണ്, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ഇതും മേടിച്ചു. എന്നിട്ട് നമ്മൾ അടുത്ത സ്ഥലത്ത് വന്നേക്കുവാണേ. എന്നിട്ട് നമ്മൾ അടുത്ത നമ്മുടെ ഫേവറേറ്റ് സ്പോട്ടാണ് കേട്ടോ ഇത് ഞങ്ങളുടെ സമ്മർ ടൈമിൽ. ഓ ഇവിടുത്തെ വ്യൂ ഒരു വ്യൂ ആണ്. yukon റിവറാണ്. ഇപ്പോൾ വെള്ളം കുറവാണ് കേട്ടോ. മലമുകളിൽ നിന്ന് ഐസൊന്നും മെൽറ്റായി ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, അത് കാരണം ഇവിടെ വെള്ളം കുറവാണ്. അല്ലെങ്കിൽ നല്ല വെള്ളമാണ് കേട്ടോ. ഓ ഇവിടെ കളറ് നമ്മൾ നേരത്തെ മോളിൽ കണ്ടില്ലേ, അവിടെ നിന്ന് ആ സെയിം yukon റിവർ ഒഴുകി വരുന്ന മറ്റൊരു സ്പോട്ട്. അപ്പം കാണിച്ചു തരാവേ. ഹാറ്റ് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാം കേട്ടോ, അടിപൊളിയാണോന്ന്.
ടാഗ് ഞാൻ പറിച്ചിട്ടില്ല കേട്ടോ, ടാഗ് ഞാൻ പിടിച്ചിട്ടില്ല. ഇനി കൊള്ളത്തില്ലെങ്കിൽ കൊണ്ട് മാറ്റാമെന്ന് വിചാരിച്ചിട്ട്. യൂഷ്വലി ഇത് കണ്ടോ, നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഇവിടെ വരുവാണെങ്കിൽ, കുറേയും കൂടെ സമ്മറായി കഴിയുവാണെങ്കിൽ എന്താണ് ഈ ഭാഗത്തൊക്കെ നിറച്ച് വെള്ളമായിരിക്കും കേട്ടോ. ഇങ്ങോട്ടേക്കൊന്നും ഇങ്ങനെ ഇറങ്ങാൻ പറ്റത്തില്ലേ. ഇപ്പോൾ ഉണങ്ങി കിടക്കുവാണ്. മലമുകളിൽ നിന്നൊക്കെയുള്ള മഞ്ഞ കുരിയുരിയുരുകി വരണം ഇങ്ങോട്ടേക്ക് എത്തണമെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെയൊക്കെ വെള്ളമായിരിക്കും. ഇവിടെ സമ്മറിൽ വന്നിരിക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. നല്ല കാഴ്ച, സൂപ്പർ കാഴ്ച. തണുപ്പാണോ? എവിടെ വെയിലുള്ള? അയ്യോ, അവിടെ അവിടെ പോണം. ഇപ്പം ഒരു ഭംഗി അത്ര പോരാ.
അവര് ഫിഷിങ്. വെള്ളം അധികം ഇല്ല, അങ്ങോട്ടൊന്നും കേറിയില്ലല്ലോ.
ഇവിടെയൊക്കെ വെള്ളം കയറുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെയൊക്കെ വെള്ളം ഉണ്ടാവും യൂഷ്വലി. കുറച്ചും കൂടെ സമ്മറായി കഴിയുമ്പോൾ വരുമ്പം കാണിക്കാം. അവിടെ ആൾക്കാർ ഫിഷിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ എന്നാടി Kayaking, നല്ല ഹാറ്റ്.
Thanks. ചൂടും
കയാക്കിങ്ങും
കാറ്റും ചൂടും വെയിലിന്റെ ചൂട്.
കാറ്റിൻ്റെ കാര്യമല്ലേ ഞാൻ പറഞ്ഞ, ഹാറ്റ് നല്ലതാണോ? വെയിലത്തിരിക്കുമ്പോൾ കാണാൻ രസമാണ്. എൻ്റെ ഹാറ്റോ. വെള്ളത്തിൽ നിന്ന് കയറി വന്ന ആൾക്കാരാണ് കേട്ടോ. ചെറിയ പിള്ളേരാണ്. അവർ കയാക്കിംഗ് ഒക്കെ പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടേഴ്സിൻ്റെ കൂടെ വന്നേക്കുന്നതാണ്. വെള്ളത്തിൽ നിന്ന് ഒഴുകി ഒഴുകി വന്ന് ഇവിടുന്ന് കരയ്ക്ക് കയറി അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ് അവർ. അപ്പം ഞങ്ങളുണ്ടല്ലോ പുറത്തു പോയിട്ട് വന്നു കേട്ടോ. അതിനിടയ്ക്ക് നടന്നൊന്നും കാണിക്കാൻ പറ്റിയില്ലേ. പുറത്തു പോയി വന്നു, പിള്ളേരെ കൂട്ടിക്കൊണ്ട് വന്നു. ഓ, വന്നപ്പോഴത്തേനും വിശന്ന് പോയി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. ഇപ്പം സമയം നാലര ആയിട്ടോ. ഫുഡൊക്കെ കഴിച്ചു. അതേ നമ്മുടെ പ്രിയപ്പെട്ട
ഫുഡൊക്കെ നീ കഴിച്ചു, ഞാനല്ല കഴിച്ചത്. തിരക്കി പറ.
ദേ തോമ ഫുഡ് കഴിച്ചോണ്ടിരിക്കുവാണ്. എന്നാ ഫുഡാ കഴിക്കുന്നത്? ഫിലിപ്പീനോ. ഒന്ന് ഫിലിപ്പീനോ സ്റ്റൈൽ ഡിന്നറാണ് കേട്ടോ നമുക്ക്.
Baby.
അതെ ബേബി, ബേബി എന്ന് പറഞ്ഞേ. ബേബി എന്നാ കഴിക്കണേ?
Apima.
ആ ബേബി ഐസ്ക്രീമാ കഴിക്കണേ. ബേബിക്ക് ഐസ്ക്രീം മതി. ഒരു കരച്ചിലും പിടിച്ചിലും കഴിഞ്ഞിട്ടിരിക്കുവാണ് ഐസ്ക്രീമിന്. പിന്നെ നമ്മുടെ അച്ചുക്കോയ്, അച്ചുക്കോ എന്നാ എടുക്കുവാടാ? ദേ അച്ചുക്കോയ് ഇവിടെ നമ്മുടെ ബാക്കിയായിട്ടുള്ള ഒരു ചെറിയ ടെൻ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ടെൻറ്റിൽ ഇതുവരെ കിടന്നില്ല, കിടക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി
Amma. Life.
പോവാ. നമ്മൾ അപ്പം ഫുഡ് കഴിച്ച് കേട്ടോ. നല്ല ബേബിനെ സൈക്കിളും കൊണ്ട്. അപ്പം നമ്മൾ ഇന്നിവിടെ നല്ല ഭയങ്കര അടിപൊളി വെതറാണ് കേട്ടോ. അപ്പം നമ്മൾ ഓർത്ത് നമുക്ക് സൈക്കിളെ ഓട്ടാൻ പോയാലോ എന്ന്. അപ്പം പോകുമ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പളേ ഞങ്ങൾ സൈക്കിളിങ്ങിന് സൈക്കിൾ ഓട്ടാൻ വേണ്ടി ഇറങ്ങാൻ തുടങ്ങുവാണ് കേട്ടോ. ദേ ശിവൽ ഇവിടെയുണ്ട്. ലിയയും അച്ചുക്കും നേരത്തെ അങ്ങ് മുന്നോട്ട് പോയി. അപ്പം നമ്മൾക്ക് ദേ സൈക്കിളിൽ കയറി വേഗം പടപടേന്ന് പോകാം. അപ്പോൾ ദേ നമ്മൾ സൈക്കിൾ ചവിട്ടി ചവിട്ടി നമ്മൾ നമ്മുടെ പാർക്കിൽ വന്നു കേട്ടോ.
കളർ നല്ല കളറാണ്.
ഇതാണ് കേട്ടോ പിള്ളേരുടെ പാർക്കാണ്. നമ്മുടെ വീട്ടിൽ നിന്നൊരു രണ്ട് മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ ഇങ്ങനെ വന്ന് കളിക്കുന്നുണ്ടേ കളിക്കട്ടെ, അല്ലെങ്കിൽ നിൽക്കട്ടെ എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ നിൽക്കുവാണ്. ഇതിന് ഓടി വന്നേ.
ഇതാട്ടോ നമ്മുടെ അച്ചിക്കുൻ്റെ സൈക്കിള് അല്ലേ? ഒന്ന് ചവിട്ടി കാണിച്ചേ, ഒന്ന് ചവിട്ടി കാണിച്ചേടാ.
പക്ഷേ അല്ലേ കയ്യാൻ കഴിയുന്ന വേറെ അവനെ കണ്ടു.
ആ പേറിനോ?
അല്ല, കഴിയണ്ട അപ്പനെ.
കൈറയുടെ അപ്പേനെയോ?
ആ
ഓ കൈറയുടെ ഇല്ല,
ഹെലികോപ്റ്റർ ഉണ്ടോ?
അങ്ങനെ ഞാൻ സ്പീഡിൽ വന്നല്ലോ.
വീടിന്റെ പാർക്കിങ്ങിലൂടെ ഒരു ഹെലികോപ്റ്റർ നടക്കുന്നുണ്ടായിരുന്നു.
ചവിട്ടല്ലേ. എവിടെ?
ഇത് ഹെലികോപ്റ്റർ ഉണ്ടല്ലേ?
ആ ശരിയാ, നോക്കി.
ഈ വീടല്ലേ നമ്മൾ അന്ന് വന്ന് നോക്കി
ഇതാരുടെ വീടാ?
അത് ഞാൻ ഇന്ന് ഉച്ചയ്ക്കും കൂടെ ആ പുള്ളിനെ കണ്ട, പുള്ളി പറപ്പിക്കാൻ പോകുന്ന ഹെലികോപ്റ്റർ റോട്ടിലിട്ട് പറപ്പിക്കല,
ആണോ? ഇവിടെ ഈ റോട്ടിലിട്ട് പറപ്പിക്കുവള്. ഇയാളെങ്ങനെയാ അത് ഇവിടെ കൊണ്ടുവന്ന്?
വണ്ടിയിൽ വലിച്ചോണ്ട് പോയിട്ട് ഷിപ്പ് ഇതൊക്കെ
വണ്ടിയില് ട്രെയിലറുണ്ട്.
ഓ ഓ ട്രെയിലറിൽ.
ബോട്ട് കൊണ്ടുവന്ന പോലെ. എടി ഈ വീട്
അപ്പം നമ്മൾ സൈക്കിള് ചവിട്ടി ചവിട്ടി നമ്മൾ ആ ആട്ടാൻ വരുവാ. നമ്മൾ അടുത്ത പാർക്കിൽ വന്നു കേട്ടോ. ഇത് നമ്മൾ അവിടെ നിന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് സൈക്കിളേ ഓട്ടണം ഈ പാർക്കിലോട്ട് വീട്ടിൽ നിന്ന്. അപ്പം നമ്മളിതേ ഇവിടെ എത്തിയേക്കുവാണ്. ഇനി ഈ പാർക്കിലാണ് അച്ചുക്കും ഇസബലും. അപ്പോൾ ഒരുത്തരുടെ ഹെൽമെറ്റ് അപ്പനോട് പറ. ഇങ്ങനെ ഇവിടെ നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. ഇതുകൊണ്ട് ഇവിടെ ഒരു ചെറിയൊരു പോണ്ടുണ്ടേ. നല്ല രസമാണ് കേട്ടോ ഇവിടെ വന്നിരിക്കാൻ. ഇവിടെ ചില ചിലപ്പോൾ നടുക്കൂടെ ഒരു താറാവ്, താറാവാണോ ഗൂസാണോ ഏതാണ്ട് അതാണോ അവിടെ നീന്തുന്നുണ്ട്. ഇതുകൊണ്ട് ഇവിടെ ഇങ്ങനെ സൈക്കിൾ ചവിട്ടി ചവിട്ടി വരുന്നുണ്ട്. അവളിടയ്ക്ക് സ്റ്റോപ്പ് ചെയ്തു.
ഹായ്, നിങ്ങൾ ആദ്യം എത്തി.
സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം വന്നു.
അയ്യോ, നീ ആരാ? അപ്പനെ അപ്പനെ കറക്കുവാണ് ജബു. ആ കറക്ക്.
ആ ടാറ്റാ. അങ്ങനെ നമ്മൾ അവസാനത്തെ പാർക്കിൽ എത്തിയിട്ടുള്ളത് മൂന്നാമത്തെ പാർക്കാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തൊരു സ്കൂളുണ്ട് കേട്ടോ.
ആരാ അപ്പനെ കറക്കുന്നേ?
സ്കൂളിന്റെ പാർക്കിൽ വന്നേക്കുവാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഇവിടെ കുറേ പിള്ളേരുണ്ട്, നമ്മൾ മാത്രമല്ല. നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒരു കുറുക്കൻ വന്നേക്കുവാണ്, ഫോക്സ്.
പട്ടിക്ക് പോലും വേണ്ട സാധനം നമ്മൾ മുടക്ക് മുടക്ക്. ഒക്കെ
ഇല്ല, ഈ സൈഡിൽ മേശപ്പുറത്തുണ്ട് പുള്ളി, കാണത്തില്ല.
അത് ഭയങ്കര മോശമായി പോയി. വാല്
അല്ല നീ ഫോക്സ്
അതൊക്കെ ഫ്ലോക്സ് കൂട്ട് വരും കേട്ടോ മാപ്പും.
നമ്മുടെ വീ കണ്ടോ, കാണു ഗൈസ്, കാണു.
അച്ചിക്കോ.
അമ്മേ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഞങ്ങളൊന്ന് പോയപ്പോ ആ ഗേറ്റ് അടയ്ക്കാൻ മറന്നു പോയതാണ്. അത് തുറന്ന് കിടന്നിട്ട് ദേണ്ട നിങ്ങൾ വന്ന് അകത്ത് കയറി. ഇനിയിപ്പോൾ അതെല്ലാ ദിവസവും വരാൻ ചാൻസ് ഉണ്ട്.
ഉം അതിപ്പോ ഓടിച്ചു.
ഗേറ്റ് ഇനി അടച്ചിടാൻ ഓർത്തണം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടികൾ അങ്ങനെ അവസാനിച്ചേക്കുവാണ് കേട്ടോ. ഇനി ഇവിടുന്ന് നേരെ വീട്ടിലോട്ടായിരിക്കും. ആറരയായി. നാളെ രാവിലെ ജോലിയുണ്ട്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം.